ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അയക്കൂറ മീൻ കറി ഉണ്ടാക്കിയല്ലോ. നല്ല എരിവും പുളിയൊക്കെ ഉള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ഒരു പത്ത് പതിമൂന്ന് അല്ലിയോളം ഇതുപോലെ എടുത്ത് നമ്മൾ വട്ടത്തിൽ മുറിച്ചെടുക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ചേർക്കുക. ഞാനിപ്പോൾ നല്ല എരിവുള്ള ഒരു മുളകാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. പിന്നെ നമ്മളൊരു തക്കാളി ചേർക്കുന്നുണ്ട്. പഴുത്ത ഒരു മീഡിയം സൈസിലുള്ള തക്കാളി, അത് നമുക്ക് നീളത്തിലൊന്ന് മുറിച്ചെടുക്കാം. പിന്നെ നമ്മൾ കറിയിലേക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള പുളി എടുത്തിട്ടുണ്ട്. വാളൻ പുളി ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലെടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാനായിട്ട് തുടങ്ങാം. സ്റ്റവ് ഓൺ ചെയ്ത് ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ കുറവ് മതിയെങ്കിലും കൂടുതൽ മതിയെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുക്, അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് പാകത്തിനൊന്ന് വഴറ്റിയെടുക്കുക. ഒരു മിനിറ്റോളം ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടി അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് രണ്ടര ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ തീ കുറച്ചത് വെച്ചതിന് ശേഷം വേണം നമ്മൾ പൊടികൾ ചേർക്കാനായിട്ട്. എന്നിട്ട് ആ എണ്ണയിൽ നമുക്ക് ഈ പൊടികളൊക്കെ നമുക്ക് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നീട് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുള്ള പുളിവെള്ളം നന്നായിട്ട് നല്ലപോലെ കൈവച്ച് ഞെരടി ആ ഒരു പുളിയുടെ സത്തെല്ലാം നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള മീൻ വേവാനും പിന്നെ തിക്കായിട്ടുള്ളൊരു കറിയാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ആ മീൻ വേവ് വേവാനും കുറുകി വരാനുള്ളൊരു പാകത്തിനുള്ള വെള്ളം പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ മുറിച്ചെടുത്തിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, അതും കൂടെ നമുക്കിതിലൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. മീനെല്ലാം വെന്ത് വരുമ്പോൾ ആ തക്കാളിയെല്ലാം നന്നായി ഉടഞ്ഞു വരും. പിന്നെ തണ്ടോട് കൂടിയിട്ടുള്ള തര കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ തിളച്ച് വരുമ്പോൾ നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഇതാ മീനിൻ്റെ തലയും കഷ്ണങ്ങളോട് കൂടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മീൻ കഷ്ണങ്ങളെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ആ ഒരു മീൻ കഷ്ണങ്ങളുടെ മുകളിലൊക്കെ ഒന്ന് കറി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് നമ്മൾ ഇളക്കി ആ ഒരു പതുക്കെ ഒന്ന് ഇളക്കി കറികളുടെ ആ ഒരു മീൻ കഷ്ണങ്ങളുടെയൊക്കെ മുകളിൽ കറി ഒന്ന് ഇടയ്ക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ച് തിളച്ച് വരുമ്പോൾ ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ തിളച്ച് വരുമ്പോൾ തക്കാളിയെല്ലാം നല്ലപോലെ ഉടഞ്ഞ് മീൻ കഷ്ണങ്ങളെല്ലാം വെന്ത് കറി നല്ലപോലെ കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് ചുമന്ന കറിയായിട്ട് വരും. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്ക് ഇതുപോലെ ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ച് മുകളിലിങ്ങനെ ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പോൾ ആ മീൻ കഷ്ണങ്ങളുടെ ഉള്ളിലേക്കൊക്കെ പിടിക്കാനായിട്ടാണ്. നമ്മളിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.